ആ തങ്കഞ്ചേട്ടാ, എന്നാണ്ട് വിശേഷം?
എന്നാ വിശേഷം? സുഖം.
തങ്കഞ്ചേട്ടാ, ഇതെന്നെ വാഴക്കൊല വെട്ടിയേക്കാന്ന് വെച്ചോ?
വാഴക്കൊല വെട്ടിയേക്കാന്ന് വെച്ചു.
നല്ല കുഴപ്പമില്ലാത്തൊരു കൊല ആണ്. രണ്ട് കാ പഴുത്തു. അതാണ് ഞാൻ തങ്കഞ്ചേട്ടനോട് ഇന്ന് വന്ന് വെട്ടണമെന്ന് പറഞ്ഞത്. ഏതായാലും നമ്മുടെ വാഴക്കൃഷി കുഴപ്പമില്ലായിരുന്നല്ലോ.
ഒരു കുഴപ്പമില്ല.
തങ്കഞ്ചേട്ടൻ്റെ കൊച്ചിൻ്റെയും അമിതമായ അധ്വാനവും കൃത്യമായ വളം ചെയ്യലും കൊണ്ടാണ് ഇങ്ങനെ നമുക്കൊരു നല്ല കൊല വീണ്ടും കിട്ടിയത്. ശരിയല്ലേ?
ശരിയാ.
ഇന്ന് ജോലി ഉണ്ടായിരുന്നോ?
ഇന്നുണ്ടായിരുന്നു ജോലി കഴിഞ്ഞു വന്ന.
ജോലി കഴിഞ്ഞ് വന്നതാണോ?
ആ,
എന്നാൽ തങ്കഞ്ചേട്ടാ, നമുക്ക് ആ കർമ്മം അങ്ങ് നിർവഹിക്കാം.
ആയിക്കോട്ടെ.
എന്നാൽ മുട്ട് മാറ്റുക, എന്നിട്ട് നമുക്ക് കർമ്മം ആരംഭിക്കാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ അടുത്ത സുഹൃത്തും കാവുങ്കണ്ടത്തിലെ എല്ലാവരുടെയും വളരെ ഇഷ്ടക്കാരനുമായ പെരുമ്പുഴ തങ്കായി ചേട്ടൻ എൻ്റെ പറമ്പിൽ കുറച്ച് വാഴ വെക്കുകയുണ്ടായി. അദ്ദേഹം ഭംഗിയായിട്ട് അതിൻ്റെ ഓഹരി എനിക്ക് തരികയും ചെയ്തു. അതിലൊരു വാഴക്കൊല വെട്ടാൻ അദ്ദേഹം വന്നതാണ് ഇന്ന്. തങ്കഞ്ചേട്ടാ, എന്നാൽ മുട്ട് മാറ്റിക്കോ. അതേ പിടിച്ച് വലിക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
ആ, അതെ, പിടിച്ച് വലിക്കാനാ.
ആ, ഈ തങ്കഞ്ചേട്ടനെ പറ്റി പറയുമ്പോൾ കാവുങ്കണ്ട നിവാസികൾക്കൊക്കെ പിടിവിട്ട ഏത് മരം വെട്ട് കേസും എല്ലാം പുള്ളി ചെയ്തു തരുന്നൊരു മനുഷ്യനാണ്. പിന്നെ അതുകൂടാതെ ഏത് പാവങ്ങൾക്ക് എന്ത് ആവശ്യം വന്നാലും ഇദ്ദേഹം സഹായിക്കുന്നൊരു മനുഷ്യനാണ്. ഞാനും പല പല ആപത്ഘട്ടത്തിൽ തങ്കഞ്ചേട്ടാ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഓടി ചെന്നിട്ടുണ്ട്. ഇദ്ദേഹം എന്നെ സഹായിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ എൻ്റെ അപ്പൻ വല്യപ്പൻ എല്ലാവരുമായിട്ട് സൗഹൃദത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയാണ് പെരുമ്പുഴ ഫാമിലി. ആ ഫാമിലിയിൽപ്പെട്ട ഒരാളാണ് ഈ തങ്കഞ്ചേട്ടൻ. എന്നാൽ തങ്കഞ്ചേട്ടാ, കാര്യങ്ങൾ നടത്തൂ. ആ, പോരുന്നുണ്ട്. സ്ലോ മോഷനിൽ എടുക്കുക. വാക്കത്തി എന്തിയേ?
ആ, കത്തി അവിടെ ഇരിക്കും.
ഞാൻ ഇന്ന് രാവിലെ നോക്കുമ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. ഇന്നാ തങ്കഞ്ചേട്ടാ വാക്കത്തി ഇന്നാ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് പെരുമ്പുഴ തങ്കായി ചേട്ടൻ്റെയും എൻ്റെയും ചേർന്ന ഏത്തവാഴക്കുല വെട്ട് വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തങ്കഞ്ചേട്ടാ, അപ്പം നമുക്ക് അപ്പുറത്തെ ഞാലിപ്പൂവിനും മൂത്തു, അതും കൂടെ നമുക്ക് വെട്ടിയാലോ?
ആ, ഞാലിപ്പൂവനും വെട്ടിയേക്കാം.
എന്നാൽ ഓക്കെ തങ്കഞ്ചേട്ടാ.
ആയിക്കോട്ടെ.